കേരളത്തിലടക്കം ഇനി നടപ്പാക്കാൻ എത്രയും വേഗം നടക്കാ നടപ്പാക്കാൻ പോകുന്ന ഈ എസ് ഐ ആർ ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചർച്ചാ വിഷയം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി രാത്രിയിലും ഗൃഹസന്ദർശനം നടത്തി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കറുടെ നേതൃത്വത്തിലാണ് രാത്രിയിലെ ഗൃഹസന്ദർശനം. എന്യൂമറേഷൻ നടപടികൾ നിശ്ചയിച്ചതിലും മുന്നേ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് രത്തൻ ഖേൽക്കർ പറഞ്ഞു.
എസ് ഐ ആറിന്റെ ഭാഗമായുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നേരിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് രാജാജി നഗറിലാണ്. ഇവിടെ പകൽ വന്നാൽ ആളുകളെ കാണാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ, ജോലിക്ക് മറ്റുമായി പുറത്തു പോകുന്ന സാഹചര്യമുള്ളതിനാൽ രാത്രി ഏഴ് മണിക്ക് ശേഷം ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഈ ഫോം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നേരിട്ട് എത്തിയിരിക്കുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും അതോടൊപ്പം സബ് കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും. സംസ്ഥാനത്ത് മുഴുവൻ ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും സമാനമായ തരത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. എന്തായാലും നവംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ് ഈ നടപടികൾ പൂർത്തിയാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനം സംസ്ഥാനത്ത് എല്ലാ സ്ഥലങ്ങളിലും ബി എൽ ഒമാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ചില പ്രായോഗികമായ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഏറെക്കുറെ മാറി ആളുകൾക്കിടയിലേക്ക് കൃത്യമായി ഇതിന്റെ ആവശ്യകത എന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നുവെന്ന വലിയ ആത്മവിശ്വാസമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും അതോടൊപ്പം ബി എൽ ഒമാരും മാധ്യമങ്ങളോട് പങ്കുവച്ചത്.
നമ്മുടെ ഉദ്ദേശം ജനങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് പോകണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം രണ്ട് ദിവസമായിട്ട് നല്ല ഒരു പ്രതികരണമാണ് നമുക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്നും വരുന്നത്. സോ അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഓരോ നിർദ്ദേശം, കുറെ ആൾക്കാർ രാവിലെ ജോലിക്ക് പോകും, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കാം, ഇല്ല ബാക്കി ഉദ്യോഗസ്ഥരല്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുമ്പോൾ ബി എൽ ഒമാർ ആ സമയത്ത് സന്ദർശിക്കുമ്പോൾ അവർക്ക് കുറച്ച് പ്രയാസം ഉണ്ടാകും. കാരണം അവർക്ക് ബി എൽ ഒ കാണാൻ പറ്റത്തില്ല, പിന്നെ ഫോം കൂടി നൽകാനും സാധിക്കത്തില്ല എന്നുള്ളതാണ് ഒരു വന്നിട്ടുള്ള ഒരു പ്രയാസം. പിന്നെ നമ്മുടെ സാധാരണഗതിയിൽ എല്ലാ ദിവസവും നമ്മൾ ജില്ലാ കളക്ടർമാരുടെ മീറ്റിംഗ് എടുക്കാറുണ്ട്. ബി എൽ ഒമാരുടെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയത് അവർക്ക് ഒരു പ്രയാസമില്ല, അവർ രാത്രി വേണമെങ്കിൽ പോയിട്ട് ചെയ്യാം എന്നുള്ളതാണ്.
നമ്മളിപ്പം ഒരു സൈഡിലേക്ക് പോകുമ്പം ആ ഒരു ഇത് നമ്മൾ ഒരു ഉദ്ദേശം കാണുമല്ലോ, ഒരു വീട്ടിൽ എത്ര പേര് കാണും, അതൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് സോർട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ വേറെ ഇഷ്യൂസ് ഇതുവരെ വന്നിട്ടില്ല. ചോദിക്കാറുണ്ട് ഇതെന്തിന്റെയാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതിലൊരു പേടിയുണ്ട് ജനങ്ങൾക്ക്. പക്ഷെ എന്നാലും അതൊരു ഒരു ഇഷ്യൂ ആയിട്ട് ഇതുവരെ അങ്ങനെ വന്ന് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അങ്ങനെ ഒരു ഇഷ്യൂ.
എന്തായാലും രണ്ടാഴ്ചക്കകം നവംബർ ഇരുപത്തിയഞ്ച് വരെ സമയമുണ്ടെങ്കിലും വരുന്ന രണ്ടാഴ്ചക്കകത്ത് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന വലിയ വിശ്വാസത്തിലാണ് ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഫോം വിതരണം അടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി രണ്ടിന് രണ്ടിലെ എസ് ഐ ആറിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടിട്ടില്ല, അതിന്റെ ഭാഗമായിട്ടുള്ളവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. അതിന് ശേഷമുള്ളവരെ ഇതിലേക്ക് ഉൾപ്പെടുത്തുക എന്നതാണ് ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ കൃത്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഈ നേരിൽ കണ്ട് ഒരുപക്ഷെ ഒരു ഒന്നിലധികം തവണ ബി എൽ ഒമാർക്ക് ഈ വീടുകളിൽ എത്തേണ്ട സാഹചര്യമുണ്ട്. അത് അതിൽ ഒരു സിസ്റ്റമാറ്റിക്കായ ഒരു ഓർഡർ ഉണ്ടാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇലക്ഷൻ കമ്മീഷനും. ക്യാമറമാൻ സന്തോഷ് കുമാറിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.